ഹലോ, രാവിലെ എണീറ്റപ്പോൾ നല്ല മസാല ദോശ കഴിക്കാൻ തോന്നി. ഇന്ത്യൻ കോഫീസ് തൊട്ടടുത്തായതുകൊണ്ട് ഇടയ്ക്ക് വല്ലാത്തൊരു കൊതിയാട്ടോ. അങ്ങനെ ഏട്ടനെ സോപ്പിട്ടു അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നലത്തെ മഴയിൽ തോട് മൊത്തം നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നടക്കാനുള്ള ദൂരം ഇന്ത്യൻ കോഫി ഹൗസിലേക്കുള്ളൂ. ദോശ കിട്ടിയപ്പോൾ ഞാൻ വീഡിയോ എടുക്കേണ്ട കാര്യം ഗൈസ് മറന്നുപോയി. അങ്ങനെ ഉച്ചത്തെ ഉറക്കമൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് എന്തെങ്കിലും ഒന്ന് കഴിക്കണ്ടേ. അപ്പോഴാണ് ഇന്നലെ ഉണ്ടാക്കിയ ഉണ്ണിയപ്പത്തിന്റെ മാവ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവനങ്ങെടുത്ത് ഓട്ട പോലെ ചുട്ടതുകൊണ്ട് അതിനൊരു ഓട്ടറാന്ന് പേരിടാം അല്ലേ. അവനെ അങ്ങ് ചുട്ടെടുത്തു. പിന്നെ രാത്രിത്തേക്ക് ചപ്പാത്തി ഉള്ളിവാട്ടി ഇതൊക്കെ ഉണ്ടാക്കണം. അല്ലുട്ടതേ ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ലാത്ത അലമ്പായിരുന്നേ. അങ്ങനെ അവനെ എടുത്തിങ്ങനെ ഉള്ളി വാട്ടിയത് നോക്കുമ്പോഴാണ് ദേ നമ്മളെ പച്ചമുളക് ചേട്ടനെ മുറിച്ചിട്ടില്ല. എന്നാലും വേണ്ടില്ല, അവിടെ കിടക്കട്ടെ എന്ന് വെച്ചു. അങ്ങനെ ഒരടുപ്പത്ത് അതും ഒരടുത്ത് ദോശയും വെച്ചു. നമ്മൾ ചപ്പാത്തിക്കുള്ള ഉരുളി ഉരുട്ടി വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ചുടാന്ന് വെച്ചിട്ട് അല്ലുട്ടനെ ലോക്കാക്കി. പക്ഷേ അല്ലുട്ട ഒരു രക്ഷയില്ലാത്ത കരച്ചിലാട്ടോ. ദേ ഫുള്ള് കളിക്കാൻ കൊടുത്തൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ ബായ്.